ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ V3 മെഷീനിലുള്ള ഇൻബിൽറ്റ് ആയിട്ടുള്ള ഡിസൈൻ. അപ്പോൾ ഒരു ഡിസൈൻ പല രീതിയിൽ നമുക്കത് കൺവേർട്ട് ചെയ്ത് പല പല ഡിസൈൻസ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഒരു ഡിസൈൻ നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ കൊണ്ട് ഇപ്പോൾ അത് തന്നെ അല്ല, ആ ഒരു പാറ്റേൺ തന്നെയല്ല നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഒരു ഡിസൈൻ കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഡിസൈൻസ് നമുക്ക് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് വരും വീഡിയോസിൽ നമുക്ക് പറയാം. ഇതിൽ അതിൻ്റെ ഒരു പോർഷൻ, ഒരു ടൈപ്പ് അതെങ്ങനെയാണ് ചെയ്യണേന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമൻസും ഷെയർസും എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എംബ്രോയ്ഡറി എഡിറ്റ് എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ എടുക്കുവാണ് കേട്ടോ. ഞാൻ ഒരു സിമ്പിൾ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അതിൽ ഒരു ചെറിയ നമുക്കൊരു ലീഫും കാണാം, ഒരു ചെറിയ പൂവും കാണാം. ഓക്കെ, ഇതാ കൂട്ടുകാർക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഈ ഡിസൈനിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എംബ്രോയ്ഡറി മോഡിലേക്ക് മാറ്റി കഴിയുമ്പോൾ കാണാൻ പറ്റും. ഇതാ ക്ലോസ് ചെയ്തു. ഇതാ എംബ്രോയ്ഡറി എന്നുള്ള മോഡിലേക്ക് മാറ്റുമ്പോൾ വെറും 1373 സ്റ്റിച്ചസ് ഉള്ള 3 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. പക്ഷേ അതിനകത്ത് 4 ഡിഫറെൻറ്റ് കളർ ഷീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ മൂന്നെണ്ണവും വരുന്നത് ഈ ഫ്ലവറിനെ ചുറ്റിപ്പറ്റിയാണ്. ഒറ്റ ഡിസൈനാണ് നമുക്ക് ഈ ഗ്രീൻ ലീഫിൽ വരുന്നുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഗ്രീൻ ലീഫ് ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വാല് പോലെ താഴത്തേക്ക് പോരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. ഇനി പ്ലസ് നമുക്ക് ഫ്ലവർ മാത്രം ചെയ്തു പോകാം. പ്ലസ് ഇനി ഈ ഫ്ലവർ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലീഫ് ഡിസൈൻ ഇപ്പം ഞാൻ കാണിച്ചു തരാം, കൂട്ടുകാർക്കും സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടില്ലേ, ഈ ലീഫ് ഡിസൈൻ, ഈ ലീഫ് മാത്രം കൊടുത്തുകൊണ്ട് നടുക്ക് നമ്മൾ പറയുവാണെങ്കിൽ ദാ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നമുക്കൊരു ഹാൻഡ് എംബ്രോയ്ഡറി ഫ്ലവർ കൂടി കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഫ്യൂഷൻ എംബ്രോയ്ഡറിയുടെ ഭാഗമാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഉള്ള വീഡിയോസ് ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയുള്ള, അപ്പോൾ കുറച്ച് കൂട്ടുകാർക്ക് കുറച്ചും കൂടി അതൊരു ഗ്രാഹ്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ സീരീസിൽ നമ്മൾ പറയാൻ പോകുന്നത് കണ്ടില്ലേ, ഈ ഫ്ലവർ, ഇത് നമ്മൾ ഈ വാലില്ലേ, ഈ അടിവശത്തേക്കുള്ള ഈ വാല് നമ്മളത് ചെയ്യുന്നില്ല. ഓക്കെ, അതല്ലാതെ നമ്മൾ വീണ്ടും ഒരു കോപ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ റിട്ടേൺ പോവാണ്, അപ്പോൾ എംബ്രോയ്ഡറിയിലേക്ക് പോകുന്നില്ല. സെറ്റിങ്സ് നമ്മൾ ചെയ്തേക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ഫ്രണ്ട്സ്, നമ്മൾ അപ്പോൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു കോപ്പി കൊടുത്തു ഞാൻ. ഓക്കെ, ഒരു കോപ്പി കൊടുത്തു. അപ്പോൾ അതിൽ ഫ്ലവർ വന്നേക്കുന്നുണ്ടോ? അപ്പോൾ ആദ്യത്തെ ആ ഒരു ഫ്ലവർ പ്ലസ് ഈ ഒരു ലീഫ് കണ്ടോ, ഈ മുകളിലേക്ക് വന്നേക്കുന്ന ഈ ലീഫില്ലേ, അപ്പം ഇത്രയും ഭാഗമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതായത് ഈ മുകളിലേക്ക് വന്നേക്കുന്ന ഈ ലീഫ് പ്ലസ് ഈ ഫ്ലവർ മാത്രം. അപ്പോൾ നമ്മൾ അടുത്ത ഫ്ലവർ കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഫ്ലവർ ബോദർ ചെയ്യണ്ട, അതിന് ഓൾറെഡി നമ്മുടെ മറ്റേ ഫ്ലവർ ഉണ്ടല്ലോ. ഈ ഒരു ലീഫ് മാത്രം നോക്കുക. അപ്പോൾ ഈ ലീഫ് ഇപ്പോൾ അങ്ങോട്ടാണ് നിൽക്കുന്നത്, നമുക്കത് ഇപ്പുറത്തെ സൈഡിലേക്ക് വരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ, റൊട്ടേറ്റ് കൊടുത്തു. ഇതാ ഞാനിപ്പോൾ അത് വെച്ചിട്ടുണ്ട്. റൊട്ടേറ്റ് കൊടുത്തിട്ട് ജസ്റ്റ് വെച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒന്നും കൂടി ഒന്ന് റൊട്ടേറ്റ്, ഇച്ചിരിയും കൂടി ഇങ്ങ് നീങ്ങി വരണം. ഓക്കെ, അപ്പോൾ ഒരു 10% ആണ് ഞാൻ റൊട്ടേഷൻ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഫ്ലവറിൻ്റെ അടുത്തായിട്ട് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി അഡീഷണൽ ഞാൻ വീണ്ടും ഒരു എണ്ണവും കൂടി കൊടുത്തു. ഓക്കെ, അതിനുശേഷം അത് വീണ്ടും റൊട്ടേറ്റ് ചെയ്യുവാണ്. 10, ഒന്നും കൂടി 10 ഒക്കെ ചെയ്ത് ഇതാ ആ ഫ്ലവറുകളെല്ലാം കൂടി ജോയിൻ ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം ഒരു 10 വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് എഡിറ്റ് ചെയ്ത് കണ്ടില്ലേ, ഈ ഒരു പോർഷനിലാക്കി. ഇങ്ങനെ ആക്കുമ്പോൾ ഇപ്പോൾ കൂട്ടുകാർക്ക് ഒന്നും മനസ്സിലായി കാണില്ല, കാരണം ഇത് എന്ത് ഡിസൈനാണെന്ന് തോന്നും. പക്ഷെ ഞാൻ സെലക്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതാ ആദ്യത്തെ നമ്മുടെ ഫ്ലവറാണ് ഈ കാണുന്നത്. അപ്പം ഇതിൽ നമ്മൾ ഈ വാല് പോലെ കിടക്കുന്ന ആ ഒരു ഭാഗം ചിന്തിക്കേ വേണ്ട. ഓക്കെ, അത് നോക്കുക വേണ്ട. അല്ലാതെ ആ ഒരു തണ്ട് കണ്ടില്ലേ, ഈ ഒരു തണ്ട് ലീഫ് വന്നേക്കുന്നുണ്ടോ, അത് പ്ലസ് ഈ ഫ്ലവർ, അതാണ് നമുക്ക് വേണ്ടത്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഇങ്ങനെയുള്ളതാണ്. ഇതിലും ഈ ലീഫ് ഉണ്ടോ, ഈ ലീഫ് മാത്രം നമുക്ക് മതി. അതിലെ ഫ്ലവറും വേണ്ട, ഈ തണ്ടും വേണ്ട നമുക്ക്. ഓക്കെ, അടുത്ത ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്തു, കണ്ടില്ലേ, അതിലും ഈ ലീഫ് മാത്രം മതി. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഒരു ഫ്ലവറും 3 ലീഫുകൾ, അങ്ങോട്ട് ഒരെണ്ണം, ഇങ്ങോട്ട്, പിന്നെ ഇങ്ങനെ വരുന്നത്. അപ്പം അങ്ങനെ 3 ലീഫുകളും കൂടി ഉള്ള ഒരു ഫ്ലവറാണ് ഇപ്പോൾ ഈ ഡിസൈനിൽ നിന്ന് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കപ്പോൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കാനുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ എനിക്ക് അതുപോലെ തോന്നുവാണ് ഈ ലീഫ് കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങണമെന്ന്. അപ്പോൾ വീണ്ടും റൊട്ടേഷൻ എടുത്തിട്ട് വേണം നമ്മൾ 10 ഒക്കെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫ്ലവറുകൾ കറക്റ്റായിട്ട് ഒരുപോലെ വരത്തക്ക രീതിയിലൊന്ന് വെച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ എംബ്രോയ്ഡറി എന്നുള്ളത് സെലക്ട് ചെയ്തു. ടെൻഷൻ നമ്മൾ ഒരു 1.8 ആക്കിയിട്ടു. പിന്നെ വരേണ്ട മെയിൻ പോർഷനാണ് ഇത് കണ്ടില്ലേ, ഈ ഒരു രണ്ട് കട്ട. അത് ഈ ഒരു കട്ട ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആ ഒരു ഡിസൈനിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഒരു കളറ് നെക്സ്റ്റ് കളറിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് അപ്പോൾ ഇതാ നമ്മളിത് പ്ലസ് ചെയ്യുമ്പോൾ കണ്ടോ അടുത്ത ഡിസൈനിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത ഡിസൈനിലേക്ക് പോവുകയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഈ ഒരു ലീഫ് അത് എപ്പോഴാണ് വരുന്നത് ഏകദേശം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ 1+ ചെയ്തു കേട്ടോ. ആ 1+ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഇത് കണ്ടില്ലേ, ഇവിടെയാണ്, അതായത് ഈ ലീഫിൻ്റെ ഇവിടെയായിട്ടാണ് ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിതാ വീണ്ടും പ്ലസ് ചെയ്യുവാണ്. ഒരു 10 പ്ലസ് ചെയ്തു. ഓക്കെ, അടിയിലേക്ക് വരും, ഈ തണ്ടിലേക്ക് ഇങ്ങനെ വരും. ഇനി വീണ്ടും 10 പ്ലസ് ചെയ്തു, തുഞ്ചത്തേക്ക് വരും. അപ്പം ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെയാണ് ഈ ഡിസൈൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 100 ഒക്കെ പ്ലസ് ചെയ്യാം. 100 പ്ലസ് ചെയ്തു, മുകളിലേക്ക് പോയി, വീണ്ടും ഒരു 100 പ്ലസ് ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ വിചാരിക്കുന്നത് 500 പ്ലസ് ചെയ്യാം. കാരണം കണ്ടില്ലേ ഒത്തിരി ഇവിടെ ഡിസൈൻസ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ 500 പ്ലസ് ചെയ്തത്. പക്ഷേ അപ്പം നമ്മുടെ മുകളിലേക്ക് പോയി ഇവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, വീണ്ടും റിട്ടേൺ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും എംബ്രോയ്ഡറി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് റിപ്പീറ്റ് ചെയ്യുക, 1+ ചെയ്തു, അതിനുശേഷം 500 പ്ലസ് ചെയ്തു. കണ്ടില്ലേ? അപ്പോൾ അതായത് 1+ ചെയ്തപ്പോൾ നമ്മൾ ഏറ്റവും അടിയിലേക്കുള്ള ആ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് അവിടെ തുടങ്ങാനായിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ 500 ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ ഇവിടെ വന്നിട്ടുണ്ട് ഏകദേശം. അപ്പൊ അത് മതി നമുക്ക്. ഇവിടുന്ന് വീണ്ടും ഈ സ്റ്റിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ലീഫ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങ് ഈ ഒരു ഓപ്ഷൻസ് കണ്ടോ, -1, -10, -100, -500, അതുപോലെ തന്നെ പ്ലസ്സും ഉണ്ട്. അപ്പൊ ഇത് സ്റ്റിച്ചസ് എത്ര സ്റ്റിച്ച് പ്ലസ് ചെയ്ത് പോകണം, എത്ര സ്റ്റിച്ച് മൈനസ് ചെയ്ത് പോകണം എന്നുള്ളതാണ് ഈ ഓപ്ഷൻസ്. ഓക്കെ, അല്ല നെക്സ്റ്റ് ഒരു ഡിസൈനിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു കട്ട ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ ഡിസൈൻസിന്റെ സ്റ്റിച്ചസും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റിച്ചസ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ നൂല് തീർന്നു പോയി ആ ഒരു സമയം, ഇപ്പോൾ ബോബിൻ കേസ് എംറ്റി ആയി ആ സമയത്തെല്ലാം നമ്മളിപ്പോൾ പുതിയത് റീഫിൽ ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു 10 മൈനസ് ചെയ്തിട്ട് എപ്പോഴും സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് 100 ഒന്നും വേണ്ട, ഒരു 10 സ്റ്റിച്ച് മൈനസ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും അത് നോർമലായിട്ട് വരും. അല്ലെങ്കിൽ ഇപ്പോൾ സിക്സ് ആക്ക് ഡിസൈനൊക്കെയാണ് പോകുന്നതെങ്കിൽ അവിടെ നൂലില്ലാതെ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകാരോട് പറഞ്ഞത് ഒരു 10 മൈനസ് ചെയ്തിട്ട് വീണ്ടും സ്റ്റിച്ച് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിലേക്ക് വരാം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരെ ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തു, പ്ലസ് 500 ക്ലിക്ക് ചെയ്തു. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ വന്നിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഗ്രീൻ കളർ ത്രെഡ് കോർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ട്രേ വച്ചു. അപ്പൊ പൊസിഷൻ ഞാനിപ്പോ നടുക്ക് തന്നെയാണ് കേട്ടോ വച്ചേക്കുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് ഏത് വേണമെങ്കിലും എവിടെയാണോ ആ പൊസിഷൻ വേണ്ടത് അവിടെ വയ്ക്കാം. ദാ ഇപ്പൊ വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ടെൻഷനെല്ലാം നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ദാ അപ്പൊ ഫ്രണ്ട്സ് നമ്മളിതാ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാട്ടോ എവിടെയാണ് നമ്മുടെ സ്റ്റിച്ച് പോകുന്നതെന്ന്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ സ്റ്റിച്ച് ആയിട്ടുണ്ടോ കേട്ടോ. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ലീഫ് തന്നെയാണ് കേട്ടോ ഇപ്പൊ ചെയ്തേക്കുന്നത്. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അത് തിരിച്ച് ഇവിടെ വന്ന് നിൽക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി നിന്നില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ, അത് നിന്നു. ഇനിയിപ്പോൾ കണ്ടോ, അടുത്ത് നെക്സ്റ്റ് അവർ കാണിച്ചേക്കുന്നത് ഫ്ലവർ വേണമെന്നാണ്. ആക്ച്വലി നമ്മൾ ഈ ഫ്ലവർ ആണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പം നമ്മളത് എക്സിറ്റ് അടിക്കുകയാണ്. കാരണം എല്ലാ ലീഫും, അതായത് ഇവിടെയുള്ള ലീഫ്, ഇവിടെയുള്ള ലീഫ്, അങ്ങനെ മുഴുവൻ ലീഫും കൂടി വന്നതിന് ശേഷം നമുക്ക് ഫ്ലവർ കൊടുക്കാം. അപ്പോഴാണ് ആ ലീഫുകളെല്ലാം കൂടി ഒന്ന് കവർ ആവത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിത് പ്ലസ് അടിക്കുവാണ്. ഇതാ പ്ലസ് അടിച്ചു. ഈ ഒരു കട്ട അതിൻ്റെ പ്ലസ്സിൽ കേട്ടോ. ഇതാ വീണ്ടും പ്ലസ് അടിച്ചു, വീണ്ടും പ്ലസ് അടിച്ചു. ഇപ്പൊ വീണ്ടും ലീഫ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ 500 പ്ലസ് ചെയ്തു. ഇതാ അപ്പോൾ ഈ ലീഫിൻ്റെ ഇങ്ങോട്ട് കൊടുക്കുന്ന ഈ ലീഫിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഞാനൊന്ന് പ്ലേ ചെയ്യുവാണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് എവിടെയാണ് പ്ലേ ചെയ്യുന്നതെന്ന് നോക്കാം. കണ്ടില്ലേ, വീണ്ടും ആ ലീഫ് തന്നെയാണ് ഇപ്പൊ പ്ലേ ആയേക്കുന്നത്. ഓക്കെ, ഇതാ ഇപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ. ഇതാ വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് വീണ്ടും ആ ഫ്ലവർ ആണ് അവർ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും ഫ്ലവർ വേണ്ട, പ്ലസ് പ്ലസ് വീണ്ടും പ്ലസ്. ഓക്കെ, ദേ ഗ്രീൻ ലീഫ് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഗ്രീൻ ലീഫ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു 500 പ്ലസ് ചെയ്തു. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇങ്ങോട്ടുള്ള ലീഫാന്ന് തോന്നുന്നു. ഓക്കെ, ഇങ്ങോട്ടുള്ള ലീഫാണ്, അതുകൊണ്ട് അതിൻ്റെ നടുക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് +1 ചെയ്ത് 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 അതിൻ്റെ കറക്റ്റ് എക്സാക്ട് പൊസിഷൻ വെച്ചൊക്കെ പോവാട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ അവിടെ ഫ്ലവർ ഫില്ല് ചെയ്യുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലീഫിൻ്റെ ആ ഒരു ഡിസൈൻ കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ മെനക്കേടില്ല, നമ്മൾ 500 പ്ലസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ പ്ലേ ക്ലിക്ക് ചെയ്തു. ഇതാ നമ്മുടെ അടുത്ത ഡിസൈനും ലീഫ് ഡിസൈനും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
ദാ ആ ഒരു പൊസിഷനിൽ നമ്മുടെ കറക്റ്റായിട്ട് ലീഫ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി ട്രിക്കുകൾ നമുക്കുണ്ട് കേട്ടോ. കാരണം വെറും ഒരു ഡിസൈൻ കൊണ്ടാണ്, ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊണ്ടിട്ടാണ് നമ്മൾ ഇത്രയും ഡിസൈൻസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നാളത്തെ സീരീസ് നമുക്ക് വരുന്നത് ഈ ഒരു സെയിം ഡിസൈൻ വെച്ച് തന്നെ നമുക്ക് കാണിക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് കുറച്ചും കൂടി അത് കൺവിൻസ്, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മനസ്സിലാവും. ഒരു ഡിസൈൻ വെച്ച് തന്നെ ആകുമ്പോൾ അത് ഒരു പാറ്റേൺ കൊണ്ട് എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സെയിം ഡിസൈൻ തന്നെ വെച്ചിട്ട് വീണ്ടും വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെയാണ് നമുക്ക് ഇനി ഇത് വേറെ എന്ത് ഡിസൈൻ ഇതിൽ ചെയ്യാൻ പറ്റുന്ന. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഫ്ലവർ നമ്മൾ കൊടുക്കരുത്. ഓക്കെ, കാരണം നമ്മൾ ആദ്യം വച്ച ഫ്ലവർ തന്നെ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് പോയാൽ മതി. വീണ്ടും ആ ആദ്യം വെച്ചത് വരും, പ്ലസ് ഈ ഫ്ലവറാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, നമുക്കപ്പം നൂല് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മുടെ അടുത്തത് അതിൻ്റെ ഒരു കവറിങ് ആണ്, ഫ്ലവറിൻ്റെ ഒരു കവറിങ് വന്നിട്ടുണ്ട്. അപ്പം അതാണ് ചോദിച്ചേക്കുന്നത്, നടുക്കുള്ള ഒരു ഡോട്ട്. അപ്പം അത് ഞാൻ വയലറ്റ് കളർ കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പം ആ ഒരു ഡോട്ട് മാത്രം ഫില്ല് ചെയ്യുവാണ്. ഇതിപ്പം ഞാൻ കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ പല കളറിൽ നമ്മളത് ചെയ്തത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ സെയിം കളർ ഇട്ടാലും മതി, നമുക്ക് ഒറ്റയടിക്ക് കാര്യങ്ങൾ കഴിഞ്ഞു കിട്ടും. ഇതാ അപ്പം ആ നടുക്കത്തെ ഡോട്ടും കഴിഞ്ഞു. ഇനി അടുത്തതും കൂടി കാണിച്ചിട്ട് ഞാൻ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്കി കാണാം കേട്ടോ നമുക്ക്. അതാ ഒരു റാണി പിങ്ക് കളറാണ് ഞാൻ കൊടുത്തത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു കവറിങ് പോലെ, ആ ഒരു ഫ്ലവറിൻ്റെ ഒരു കവറിങ് പോലെയുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ ഇപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഫ്ലവർ എക്സാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മുടെ ഫ്ലവർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വയലറ്റ് കൊടുത്തപ്പോൾ കുറച്ച് ഒരു നൂലൊന്ന് നീണ്ടു നിന്നായിരുന്നേ, അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. ഓക്കെ, ദാ നമ്മുടെ ഫ്ലവർ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായോ, ദാ ഇങ്ങനെയാണിത് വന്നേക്കുന്നത്, ഇങ്ങനെ ചുറ്റിനും ലീഫായിട്ട്. അപ്പോൾ നമ്മുടെ എക്സാക്റ്റ് ആദ്യത്തെ, ഇപ്പോൾ ഞാൻ ആദ്യത്തെ ഇപ്പോൾ ഒന്ന് റിട്ടേൺ ചെയ്ത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ശരിക്കുമുള്ള ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു. ഓക്കെ, ഈ ഡിസൈനാണ്. അപ്പോൾ ഈ ഡിസൈൻ ഇതിപ്പോൾ നമുക്ക് വേണ്ട എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഇതിനെ കൺവേർട്ട് ചെയ്ത് ഇങ്ങനെയാക്കി മാറ്റി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു റൗണ്ട് മാതിരിയായി ഇപ്പോൾ ഇത് നമുക്ക് നീളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെറും ഈ അടിയിലത്തെ ആ ഒരു കെട്ട് നമ്മളതങ്ങ് കളഞ്ഞു, അടിയിലത്തെ ഒരു ബഞ്ചങ്ങ് കളഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇനി ഈസി ആയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ അടിയിലത്തെ വീണ്ടും അടുത്തത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ലീഫായിട്ട് കൊടുത്തോ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെയുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആയിട്ട് നമുക്ക് കിട്ടി. ഇത് ചെറുത് അങ്ങിങ്ങും ഒക്കെ കൊടുത്താൽ നമ്മുടെ ചുരിദാറൊക്കെ അടിപൊളിയായിരിക്കും. കിഡ്സ് വെയറിനോ ചുരിദാറിനോ ഒക്കെ നമുക്ക് ഇങ്ങനെ കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഫ്യൂഷൻ എംബ്രോയ്ഡറിയുടെ വേറൊരു ട്രിക്ക്. ഓക്കെ, അപ്പൊ സിമ്പിളായിട്ട് നമ്മൾ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ കൺവേർട്ട് ചെയ്ത് മൾട്ടിപ്പിൾ ഡിസൈൻസ് ആക്കി നമ്മൾ മാറ്റുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ചാഞ്ഞും ചെരിഞ്ഞും മറച്ചും ഒക്കെ ഇട്ട് നമുക്ക് ഡിസൈൻസ് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ആ ഒരു പ്ലസ് ചെയ്യുന്ന കാര്യങ്ങളും സ്റ്റിച്ചസിൻ്റെ ആ എണ്ണവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പൊ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും ഇതിൻ്റെ തന്നെ അഡീഷണൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒരു ഡിസൈനിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഒരുപാട് ട്രിക്കുകളുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ വീഡിയോസും ഐഡിയാസും ട്രിക്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.